Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ നാൽപ്പത്തി ഒന്നാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. സി പി ഐ ജില്ലാ secretary K K Valsaraj convention ഉദ്ഘാടനം ചെയ്തു.
സ്വീകരിക്കണം ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏത് തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ പോരാട്ടമായി കണ്ടുകൊണ്ട് ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് ആ നിലപാടുകൾക്ക് അനുകൂലമായി വോട്ട് തരണം, വോട്ട് നൽകണമെന്ന അഭ്യർത്ഥനയുമായിട്ടാണ് നമ്മൾ തെരഞ്ഞെടുപ്പുകളെ സമീപിക്കാറ്. ഇവിടെ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവിൽ ഉയർത്തിപ്പിടിക്കുന്ന അതിന്റെ രാഷ്ട്രീയ നിലപാടുകളും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ നമുക്കറിയാം, ഒരു പ്രാദേശിക ഭരണ സംവിധാനം നിർവഹിക്കേണ്ട പ്രാദേശിക വികസന പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവിൽ നടപ്പാക്കി വരുന്ന വികസനോന്മുഖമായ പ്രാദേശിക ഭരണ സംവിധാനത്തെ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള വോട്ട് നൽകിക്കൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണം എന്ന ഭാഗം കൂടി നമ്മൾ ഇത്തരം തെരഞ്ഞെടുപ്പുകളിൽ പറയാറുണ്ട്. നമുക്കെല്ലാം അറിയുന്നത്.
C P M area secretary K R Jaithran അധ്യക്ഷത വഹിച്ചു. V R Sunilkumar M L A, K V Vasanthakumar, K G Sivanandan, K V Rajesh, K S Kaisab, Sheela Rajkamal, നഗരസഭാ chairperson T K Geetha, C C Vipin Chandran, T P Prabhesh, Venu Vennara, Arun Menon, Shefeeq Manappurath, Rahim Pallath, P B guys, സ്ഥാനാർത്ഥി ജി എസ് സുരേഷ് എന്നിവർ പ്രസംഗിച്ചു. K S Kaisab, P B guys, P A Johnson എന്നിവരടങ്ങുന്ന നൂറ്റൊന്നംഗ കമ്മിറ്റി രൂപീകരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.